ഇന്റർ നാഷണൽ മിനിസ്ട്രീം ഈശോയെ ശരണപ്പെടുന്നു ഈശോ ശരണപ്പെടുന്നു ഈശോ

മ്മികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറയ്മയെ അങ്ങന അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പരിശുദ്ധമറയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് ആമേൻ ആ മേൻ നന്മ നിറഞ്ഞേ കർത്താവ് അങ്ങയുടെ ഫലമായ അമ്മേ തമിരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷേ ആമേൻ പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ ആമേൻ ഈശോ വിശയക്ക് സ്ഥിതികരിക്കട്ടെ ഘട്ടത്തിൽ ഘോഷിക്കാനാ you